നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ സയലെൻഡോസ്കോപ്പി അഥവാ ഉമിനീർ ഗ്രന്ഥികളുടെ നാളികളെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ചും അവയുടെ രോഗനിർണയവും അവയുടെ ചികിത്സയെപ്പറ്റിയും സംസാരിച്ചുവല്ലോ. എന്നാൽ ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന ചില മുഴകൾക്കും ഉമിനീർ ഗ്രന്ഥികളുടെ തന്നെ ഓപ്പറേഷനുകൾക്ക് ശേഷം വരുന്ന ചില കോംപ്ലിക്കേഷനുകൾക്കും സയലെൻഡോസ്കോപ്പി എന്ന ചികിത്സ ടെക്നിക്ക് കൊണ്ട് സാധ്യമല്ല. ഇത്തരം അവസ്ഥകൾക്കും ഉമിനീർ ഗ്രന്ഥികളുടെ നാളികൾക്കുണ്ടാകാവുന്ന അസുഖങ്ങൾക്കും കൂടി ചേർത്ത് സയലോളജി എന്ന വിഭാഗത്തിൽ സേവനം ലഭ്യമാണ്. ഞാൻ Doctor Manju E Isaac, senior consultant in laryngology, PRS hospital. ഇപ്പോൾ പറഞ്ഞ സയലോളജി വിഭാഗത്തിൻ്റെ ചുമതലയും നോക്കുന്നു. ഇനി എന്തൊക്കെ സേവനങ്ങൾ സയലോളജി ഡിപ്പാർട്ട്മെൻറ്റിലൂടെ സാധ്യമാണ് എന്ന് നമുക്ക് നോക്കാം. ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന മുഴകളുണ്ട്. അതായത് പരോട്ടിഡ് ഗ്രന്ഥികൾ, നമ്മുടെ മുഖത്തിന് ഇരുവശവും ചെവിക്ക് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന പരോട്ടിഡ് ഗ്രന്ഥികൾ, പിന്നെ താടിയെല്ലിന് കീഴെയുള്ള സബ്മാൻഡിബുലാർ ഗ്രന്ഥികൾ, അവയും താടിയെല്ലിന് ഇരുവശവുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. പിന്നെ നാവിന് താഴെയുള്ള സബ്ലിംഗ്വൽ സലൈവറി ഗ്ലാൻഡ് ഉണ്ട്, അവയും ഒരു പെയറാണ്, നാവിന് താഴെ ഇരുവശവുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതുകൂടാതെ മറ്റനേകം ചെറിയ ഉമിനീർ ഗ്രന്ഥികളും ഉണ്ട്. അവയുടെയൊക്കെ മുഴ വായ്ക്കുള്ളിലും പ്രത്യക്ഷപ്പെടാം. ഇത്തരം മുഴകൾ പുറത്തുകൂടിയോ, ചെറുതാണെങ്കിൽ വായ്ക്കുള്ളിൽ കൂടെ തന്നെ പുറത്ത് സ്കാർ കാണാത്ത വിധം തന്നെ ഓപ്പറേഷൻ ചെയ്യുവാൻ സാധ്യമാണ്. പിന്നെ ചില കുഞ്ഞുങ്ങളുണ്ടല്ലോ, മസ്തിഷ്ക വൈകല്യമുള്ള കുട്ടികൾ, സെറിബ്രൽ പാൽസി പോലുള്ള അസുഖം, അവർക്കൊക്കെയും കഴുത്തിൻ്റെ പേശികൾക്ക് ബലമില്ലാത്തത് കൊണ്ട് ഉമിനീർ പുറത്തേക്ക് ഒലിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത്തരം അവസ്ഥകളിൽ അങ്ങനെ ഉമിനീർ പുറത്തേക്ക് ഒലിച്ചു വരാത്ത വിധം ഉമിനീർ ഗ്രന്ഥികളുടെ നാളികളെ വായുടെ പുറകിലേക്ക് സ്ഥാനം മാറ്റാവുന്ന ചില ശസ്ത്രക്രിയകളുണ്ട്. സബ്മാൻഡിബുലാർ സലൈവറി ഡക്റ്റ് റീലൊക്കേഷൻ എന്ന് പറയും. അത്തരം ചികിത്സ കൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരം ലഭ്യമാണ്. ഉമിനീർ ഗ്രന്ഥികളുടെ തന്നെ ഓപ്പറേഷനുകൾക്ക് ശേഷം, മുഴകളുടെയും മറ്റും ഓപ്പറേഷനുകൾക്ക് ശേഷം വരാവുന്ന ചില കോംപ്ലിക്കേഷനുകളാണ്. അതായത് സലൈവറി ഫിസ്റ്റുല എന്ന് പറയും. ഉമിനീർ ഗ്രന്ഥിയുടെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം മുഖത്തുള്ള മുറിവിൽ നിന്ന് മുഖത്തേക്ക് ഉമിനീർ ഒലിച്ചു വരുന്ന അവസ്ഥയാണിത്. അതിനും ഒരു പരിഹാരം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ലഭ്യമാണ്. അതുകൂടാതെ പരോട്ടിഡ് ഗ്രന്ഥിയുടെയും മറ്റും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉണ്ടായേക്കാവുന്ന, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ണുനീർ വരിക, ക്രോക്കഡൈൽ ടിയേഴ്സ് എന്ന് പറയും. അതുപോലെ മുഖത്തൊരു വശം വിയർക്കുക, ഫ്രേസ് സിൻഡ്രോം എന്ന് പറയും. ഇതിനൊക്കെയുമുള്ള പരിഹാരമായ ബോട്ടോക്സ് ഇഞ്ചക്ഷനും ലഭ്യമാണ്.
പരോട്ടിഡ് ഗ്രന്ഥിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരാവുന്ന ഒരു മേജർ കോംപ്ലിക്കേഷനാണ് മുഖത്തെ പേശികളെ ചലിപ്പിക്കുന്ന ഫേഷ്യൽ നെർവിന് വരുന്ന ക്ഷതം. തന്മൂലം മുഖത്ത് ഒരു വശത്തേക്ക് കോടൽ സംഭവിക്കുകയും കണ്ണുകൾ പൂർണ്ണമായി അടഞ്ഞു പോകാതെയുള്ളൊരവസ്ഥയും വരും. ഇതിനുവേണ്ടി ഫേഷ്യൽ റീഅനിമേഷൻ എന്ന സർജറി കൊണ്ട് ഇതിനൊക്കെയും ഒരു പരിഹാരം ലഭിക്കുവാൻ സാധ്യമാണ്. കൂടാതെ കണ്ണുകൾ പൂർണ്ണമായും അടഞ്ഞു വരുവാൻ തക്കവണ്ണം ഗോൾഡ് ഇംപ്ലാന്റ് പോലുള്ള സർജറികളും ചെയ്യുവാൻ സാധിക്കും. സൈലൻഡോസ്കോപ്പിയെ പറ്റി മുമ്പ് സംസാരിച്ചുവല്ലോ. അതായത് ഉമിനീർ ഗ്രന്ഥികളുടെ നാളികളിലുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, അതായത് കല്ല് നീക്കം ചെയ്യുക, ഉമിനീർ ഗ്രന്ഥിയുടെ നാളികൾ ചുരുങ്ങി പോവുകയാണെങ്കിൽ അത് വികസിപ്പിക്കുക തുടങ്ങിയവയൊക്കെയും സൈലൻഡോസ്കോപ്പി വഴി സാധ്യമാണ്. കുട്ടികളിൽ അടിക്കടി കാണുന്ന ഒരസുഖമുണ്ട്, ജുവനൈൽ ഓൺസെറ്റ് റിക്കറൻറ്റ് പരോട്ടൈറ്റിസ് എന്ന് പറയും. അത് പരോട്ടിഡ് ഗ്രന്ഥികളെ ബാധിക്കുകയും പരോട്ടിഡ് ഗ്രന്ഥികളിലെ തന്നെ നാളികൾക്ക് ചുരുക്കം സംഭവിക്കുകയും ചെയ്യും. സൈലൻഡോസ്കോപ്പി മുഖേന ഇതിൻ്റെ ചികിത്സ സാധ്യമാണ്. അതുപോലെ തന്നെ ചില തൈറോയ്ഡ് ക്യാൻസറുകൾക്ക് റേഡിയോ അയഡിൻ പോലെയുള്ള മരുന്നുകൾ നൽകും. അതുകൊണ്ട് അത് ഗ്രന്ഥികളെ ബാധിക്കുകയും ചിലർക്കെങ്കിലും ഗ്രന്ഥികളെ ബാധിക്കുകയും നാളികൾക്ക് ചുരുക്കം വരുന്നൊരവസ്ഥയും ഉണ്ടാകുവാൻ സാധ്യമാണ്. അപ്പോൾ സൈലൻഡോസ്കോപ്പി മുഖേന ഈ നാളികളുടെ ചുരുക്കവും പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, ഷോഗ്രൻസ് ഡിസീസ് അതിലൊന്നാണ്. അതിൻ്റെ രോഗനിർണയത്തിനും അതിൻ്റെ ചികിത്സയ്ക്കും, പ്രത്യേകിച്ച് അതിൽ നാളികൾ ചുരുങ്ങി പോകുന്നതുകൊണ്ട് അതിൻ്റെ ചികിത്സയ്ക്കും സൈലൻഡോസ്കോപ്പി മുഖേന സാധ്യമാണ്. ഇങ്ങനെ നാളികൾക്കുണ്ടാകുന്ന അസുഖങ്ങളും ഉമിനീർ ഗ്രന്ഥികളുടെ തന്നെ മുഴുവനായുള്ള അസുഖങ്ങൾക്കും വേണ്ടി ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാനാണ് സയലോളജി എന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം.